രോഗികളെക്കൊണ്ട് ആശുപത്രി ഉപകരണങ്ങൾ വാങ്ങിപ്പിക്കുന്നത് സർക്കാർ നയമല്ലെന്നും അത്തരം സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികളിൽ നിന്നും പണം വാങ്ങി ചികിത്സ നൽകിയതായി അന്വേഷണ സമിതി കണ്ടെത്തിയെന്നും സർക്കാർ ഇതിനെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ ആശുപത്രികളിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ഉപകരണങ്ങൾ വാങ്ങുന്ന നടപടിക്രമങ്ങളിൽ ഫിനാൻഷ്യൽ ക്യാപ് ഉയർത്തുന്നതുൾപ്പെടെ കാലോചിതമായ മാറ്റങ്ങൾ സംവിധാനത്തിൽ കൊണ്ടുവരേണ്ടതാണെന്നും മന്ത്രി പറഞ്ഞു. ആരോഗ്യവകുപ്പിലെ സിസ്റ്റം പത്തു വർഷമായിട്ടും ശരിയായില്ലേയെന്ന് പ്രതിപക്ഷം ചോദിച്ചു. വകുപ്പിന് കപ്പിത്താനില്ലാത്ത അവസ്ഥയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പഞ്ഞി വരെ വാങ്ങി നൽകേണ്ട ഗതികേടിലാണ് രോഗികളെന്നും സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റിയാൽ മെഡിക്കൽ കോളേജ് ആകുമോയെന്ന് പ്രതിപക്ഷം ചോദിച്ചു. അതേസമയം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ആരോഗ്യവകുപ്പിന്റെ ദൗത്യമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരോക്ഷമായി പരാമർശിച്ച് വീണ ജോർജ് പറഞ്ഞു. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളിൽ സംവാദത്തിന് തയ്യാറാണെന്നും പ്രതിപക്ഷ നേതാവിനെ അതിനായി ക്ഷണിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ മൂത്രാശയ കല്ലുപൊടിക്കുന്ന ഫ്ലെക്സിസ്കോപ്പ് എന്ന ഉപകരണം രോഗികളിൽ നിന്നും പണമീടാക്കി വാങ്ങുന്നതായി കണ്ടെത്തിയതായി പരാമർശിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. സൗജന്യ ചികിത്സാ പദ്ധതിയിലുൾപ്പെട്ട രോഗികൾ സ്വന്തം നിലയ്ക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നത് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമല്ല എന്നും മന്ത്രി പറഞ്ഞു. രോഗികളിൽ നിന്ന് പണം ഈടാക്കി ഫ്ലെക്സിസ്കോപ്പ് വാങ്ങുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്നും അങ്ങനെ വാങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ വകുപ്പ് മെഡിക്കൽ കോളേജ് അധികൃതരെ നിർബന്ധമായും അറിയിച്ചിരിക്കണമെന്നും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. സൗജന്യ ചികിത്സാ സ്കീമുകളിൽ ഉൾപ്പെട്ട രോഗികൾക്ക് ഫ്ലെക്സിസ്കോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ സൗജന്യമായി ലഭിക്കുന്നുവെന്ന് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണം. ഏതെങ്കിലും സ്ഥാപനമോ വകുപ്പോ സൗജന്യ ചികിത്സയ്ക്ക് അർഹരായ രോഗികളിൽ നിന്ന് പണം ഈടാക്കി ഉപകരണങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് സർക്കാർ നയത്തിന് വിരുദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലയളവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം മുന്നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകുകയും എൺപത്തിയൊന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപയുടെ മെഡിക്കൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. അർഹരായിട്ടുള്ള രോഗികൾക്ക് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ഒരു വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ മാത്രം ചിലവഴിക്കുന്നത്. കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലാണ് ഏറ്റവും കൂടുതൽ ഹൃദയസംബന്ധമായ ശസ്ത്രക്രിയകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ജനുവരി മുതൽ ഡിസംബർ വരെ ആറര ലക്ഷം പേർ സൗജന്യ ചികിത്സ തേടിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കോഴിക്കോട് മുക്കം പോലീസ് സ്റ്റേഷനിൽ മദ്യലഹരിയിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തിയ യുവാവ് അറസ്റ്റിലായി. മലപ്പുറം കീഴ്ശ്ശേരി തൃപ്പനച്ചി സ്വദേശി അബൂബക്കർ സിദ്ദീഖാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. സ്റ്റേഷൻ വളപ്പിൽ നിർത്തിയിട്ട വാഹനത്തിന്റെ ചില്ല് ഹെൽമറ്റ് ഉപയോഗിച്ച് അടിച്ചു തകർക്കുകയായിരുന്നു. മുക്കത്തെ ഒരു ബാറിൽ തിങ്കളാഴ്ച അബൂബക്കർ സിദ്ദീഖ് സുഹൃത്തുമൊത്ത് മദ്യപിച്ചിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ഇയാളുടെ ബൈക്കിന്റെ ചാവി കൊടുക്കാത്തതിനെ ചൊല്ലി മറ്റൊരു സുഹൃത്തുമായി ബാറിനു മുന്നിൽ ചെറിയ തർക്കമുണ്ടായി. മദ്യലഹരിയിലായതിനാലാണ് ഇയാൾക്ക് സുഹൃത്ത് ബൈക്കിന്റെ ചാവി കൊടുക്കാതിരുന്നത്. തുടർന്ന് അബൂബക്കർ സിദ്ദീഖ് മുക്കം പോലീസ് സ്റ്റേഷനിലെത്തി ഇതിൽ പരാതി നൽകി. ചാവി പുലർച്ചെ നൽകാമെന്ന് പറഞ്ഞ് പോലീസ് ഇയാളെ പറഞ്ഞയച്ചു. എന്നാൽ ഇന്ന് പുലർച്ചെ കരിങ്കല്ലുമായി പോലീസ് സ്റ്റേഷനിലെത്തി അബൂബക്കർ സിദ്ദീഖ് ഭീഷണി മുഴക്കി. പോലീസ് സംയമനം പാലിച്ച് ഇയാളെ ശാന്തനാക്കി മടക്കി അയച്ചു. വീണ്ടും എത്തിയ ഇയാൾ സ്റ്റേഷനു മുന്നിൽ നിർത്തിയിട്ട പോലീസ് വാഹനത്തിന്റെ ഗ്ലാസ് കയ്യിലുണ്ടായിരുന്ന ഹെൽമറ്റ് ഉപയോഗിച്ച് അടിച്ചു തകർക്കുകയായിരുന്നു. ഇതോടെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. വാഹനത്തിന് അയ്യായിരം രൂപയുടെ നഷ്ടം വരുത്തിയെന്നാണ് വിലയിരുത്തൽ. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു. കണ്ണൂരിൽ രോഗിയുമായി പോയ കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞു, നാലുപേർക്ക് പരിക്കേറ്റു. കണ്ണൂർ പെരളശ്ശേരിയിൽ രോഗിയുമായി പോയ ആംബുലൻസ് അപകടത്തിൽപ്പെട്ടു. ഉരുവാച്ചാലിൽ നിന്നും രോഗിയുമായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പെരളശ്ശേരിയിൽ വെച്ച് ബൈക്കിലിടിക്കാതിരിക്കാൻ വെട്ടിച്ച ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. റോഡരികിൽ നിർത്തിയിട്ട കാറിലും ആംബുലൻസ് ഇടിച്ചു. പത്താം ക്ലാസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാസർകോട് ബന്തടുക്കയിൽ പത്താം ക്ലാസ്സുകാരിയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. Kundamkuzhi government higher secondary school വിദ്യാർത്ഥി ദേവിക എന്നെയാണ് ഇന്ന് രാവിലെ സാരിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ബന്തടുക്ക ഗ്രാമീണ ബാങ്കിന് സമീപം ഹോട്ടൽ നടത്തുന്ന കുന്തം തടുക്കയിലെ സവിതയുടെ മകളാണ് ദേവിക. ബാലസംഘം ബന്തടുക്ക വില്ലേജ് പ്രസിഡന്റായിരുന്നു ദേവിക. ബേഡകം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആത്മഹത്യക്കുള്ള കാരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഏഷ്യാ കപ്പിലെ ഇന്ത്യ പാക് മത്സരത്തിൽ പുകഞ്ഞ ഹസ്തദാന വിവാദം പുതിയ തലത്തിലേക്ക് മാറുകയാണ്. ഏഷ്യാ കപ്പിൽ ഫൈനലിലെത്തിയാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ മൊഹ്സിൻ നഖ്വിയെ ടീം ഇന്ത്യ ബഹിഷ്കരിക്കുമെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലെ നാർക്കോട്ടിക് കൺട്രോൾ മന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അധ്യക്ഷനുമാണ് നഖ്വി. ഏഷ്യൻ കപ്പ് ജേതാക്കൾക്ക് ട്രോഫി സമർപ്പിക്കേണ്ടതും നഖ്വി തന്നെയായിരിക്കുമെന്നാണ് സൂചക. ഫൈനലിലെത്തിയാൽ നഖ്വിയുമായി ടീം ഇന്ത്യ വേദി പങ്കിടില്ലെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതിരുന്ന ഇന്ത്യയുടെ നിലപാടിന്റെ തുടർച്ചയാണിത്. ഇപ്പോഴത്തെ നിലപാടിൽ ഇന്ത്യയ്ക്ക് മറിച്ചൊരു കാര്യം സാധ്യമല്ല. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് Asia cup final. India super ഫോറിന് സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്.
യു എ ഇക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാൻ ജയിച്ചാൽ സൂപ്പർ ഫോറിൽ വീണ്ടും ഇന്ത്യ പാക് മത്സരമുണ്ടാകും. ഇവിടെയും പാകിസ്ഥാനെ അവഗണിക്കുന്നതാകും ഇന്ത്യയുടെ നിലപാട്. മത്സരത്തിൽ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതിരുന്ന ഇന്ത്യയുടെ നിലപാട് പാകിസ്ഥാനെ ചൊടിപ്പിച്ചിരുന്നു. പ്രതിഷേധത്തിനും പരാതിക്കും പിന്നാലെ ബഹിഷ്കരണ ആഹ്വാനമാണ് അവസാനത്തേക്കുള്ളത്. മാച്ച് റഫറിയായിരുന്ന ആൻഡി പൈക്രോഫിനെ റഫറി പാനലിൽ നിന്നും പുറത്താക്കണമെന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ ഏഷ്യാ കപ്പ് ബഹിഷ്കരിക്കുമെന്നും പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ടോസിനു ശേഷം ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവുമായി ഹസ്തദാനം ചെയ്യേണ്ട എന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ ആഗയോട് ആൻഡി പൈക്രോഫ് നിർദ്ദേശിച്ചു എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. മാച്ച് റഫറി അധികാരം ദുരുപയോഗം ചെയ്തുവെന്നും ഒരു ടീമിന് അനുകൂലമായി നിലപാടെടുത്തുവെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ആരോപിച്ചു. അതിനാൽ ആൻഡി പൈക്രോഫിനെ റഫറിമാരുടെ പാനലിൽ നിന്നും പുറത്താക്കണമെന്നാണ് പാകിസ്ഥാന്റെ ആവശ്യം. ഖത്തറിനെ ഇസ്രയേൽ ഇനി ആക്രമിക്കില്ലെന്നും ഇക്കാര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പു നൽകിയെന്നും U S President Donald Trump പറഞ്ഞു. ദോഹ ഉച്ചകോടിക്ക് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. മുഴുവൻ ബന്ദികളെയും ഉടനെ മോചിപ്പിക്കണമെന്നും ഹമാസിന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഹമാസിനെ ലക്ഷ്യമിട്ട് വിദേശത്ത് ഇനിയും ആക്രമണം നടത്തിയേക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ട്, അത് അതിർത്തി കടന്നും ഉപയോഗിക്കും. ഹമാസിന് ഒരിടത്തും സംരക്ഷണമില്ല, നെതന്യാഹു വ്യക്തമാക്കി. ഹമാസിനെതിരെ ട്രംപും കടുത്ത നിലപാടെടുത്തിട്ടുണ്ട്. ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഹമാസിനെ തകർക്കുമെന്ന് തന്നെയാണ് അമേരിക്കയും പറഞ്ഞുവെക്കുന്നത്. ഫലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള ഇസ്രയേലിന്റെ നടപടികൾ തടയാൻ രാജ്യങ്ങളെല്ലാം ഫലപ്രദമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി നിലപാടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ തിങ്കളാഴ്ച വിളിച്ചുചേർത്തിയ Arab League, Organisation of Islamic Cooperation എന്നിവയുടെ സംയുക്ത പ്രസ്താവനയിലാണ് രാജ്യങ്ങൾ നിലപാട് വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ ട്രംപ് നിലപാട് പറഞ്ഞതുമാണ്. അതേസമയം ഖത്തറിനെ ആക്രമിക്കാനുള്ള തീരുമാനം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. ഖത്തറിൽ ആക്രമണം നടത്താനുള്ള തീരുമാനം നെതന്യാഹുവിന്റേതാണെന്നും ആക്രമണം നടത്താനുള്ള തീരുമാനം തന്റേതായിരുന്നില്ല എന്നും ട്രംപ് നേരത്തെ പ്രതികരിച്ചു. ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കാൻ ഹമാസ് ബന്ദികളെ ഭൂഖണ്ഡ ആരകളിൽ നിന്നും മാറ്റിയതായുള്ള വാർത്ത വായിച്ചു. അങ്ങനെയൊരു കാര്യം ചെയ്താൽ അവർ എന്തിലേക്കാണ് ചെന്ന് ചാടുന്നതെന്ന് ഹമാസിന്റെ നേതാക്കൾക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ട്രംപ് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ബന്ദികളെ മോചിപ്പിക്കുകയാണ് വേണ്ടത്, ട്രംപ് പറഞ്ഞു. ഗാസ പിടിച്ചെടുക്കാനായി ഇസ്രായേലിന്റെ കടുത്ത നീക്കം. ഓപ്പറേഷൻ ഗിദയോൺ ചാരിയറ്റ്സ് രണ്ട് എന്ന പേരിൽ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇതിനായി ഗാസ സിറ്റിയിൽ വിപുലമായ സൈനിക നടപടി ആരംഭിച്ചതായും താമസക്കാർ ഉടൻ പ്രദേശം വിട്ടുപോകണമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകി.
ഗാസയുടെ ഭൂപടം മാറ്റിയെഴുതുന്ന തരത്തിലായിരിക്കും I D എഫിന്റെ നീക്കമെന്നാണ് സൂചന. ഇതു വ്യക്തമാക്കുന്ന വീഡിയോയും I D F പുറത്തുവിട്ടു. ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ നിയന്ത്രിത പ്രദേശമായി ഗാസയെ മാറ്റുമെന്നും നിലവിലെ ഗാസയുടെ ഭൂപടം ചുരുങ്ങി തീരത്തെ ഒരു ചെറിയ തുരുത്താക്കി മേഖലയെ മാറ്റുമെന്നുമാണ് I D എഫിന്റെ ഭീഷണി. യുദ്ധപ്രഖ്യാപനത്തിനു പിന്നാലെ ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ അറുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനികർ നേരിട്ടെത്തിയാണ് വെടിവയ്പ് നടത്തിയതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ സൈനിക സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതിനായാണ് കരയുദ്ധം ആരംഭിച്ചതെന്നും ഗാസ നിവാസികൾ തെക്കോട്ടേക്ക് മാറിപ്പോകണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഗാസ കത്തിയെരിക്കുമെന്ന പ്രതിരോധമന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ പ്രസ്താവനയ്ക്കു പിന്നാലെയാണ് ഇസ്രായേൽ സൈനിക വക്താവ് അവിചയ അദ്രയി കരയുദ്ധം തുടങ്ങിയതായുള്ള പ്രഖ്യാപനം നടത്തിയത്. അതിനിടെ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുടെ കുടുംബം കരയുദ്ധം ആരംഭിച്ച തീരുമാനത്തിനെതിരെ രംഗത്തെത്തി. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വസതിക്കു പുറത്ത് തടിച്ചുകൂടിയ കുടുംബാംഗങ്ങൾ ഗാസ സിറ്റിയിലെ സൈനിക നടപടി ഉടൻ നിർത്തണമെന്ന് നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. നെതന്യാഹുവിന്റെ വീടിനു പുറത്ത് ടെന്റുകൾ കെട്ടിയാണ് പ്രതിഷേധം. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ നാൽപ്പത്തെട്ട് ഇസ്രായേലികളെയാണ് ഇനി തിരികെ എത്തിക്കാനുള്ളത്. ഇതിൽ ഇരുപത് പേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ രണ്ടു വർഷമായി നടത്തുന്ന ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ അറുപത്തയ്യായിരം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫും സൈനിക മേധാവി അസീം മുനീറും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അടുത്ത ആഴ്ച കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് സൂചന. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് യു എൻ പൊതുസഭാ സമ്മേളനത്തിന് ഇടയാവും കൂടിക്കാഴ്ചയെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ പ്രളയം മുതൽ ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം വരെ ചർച്ചാവിഷയമാകുമെന്നും ഇന്ത്യ പാക് ബന്ധത്തിലെ ഉലച്ചിലുകൾ ചർച്ച ചെയ്യപ്പെട്ടേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പാക് സേനയുടെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസോ വാഷിംഗ്ടണിലെ പാക് എംബസിയോ ഇതു സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. അസീം മുനീറിന്റെ തുടർച്ചയായ യു എസ് സന്ദർശനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ചയെപ്പറ്റിയുള്ള റിപ്പോർട്ടുകളെന്നാണ് വിവരം. കൂടിക്കാഴ്ച യു എസ് പാകിസ്ഥാൻ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുമോയെന്നാണ് രാജ്യാന്തര നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്. ഏറെക്കാലത്തെ നയതന്ത്രപരമായ അകൽച്ചയ്ക്ക് ശേഷം കഴിഞ്ഞ ജൂണിൽ അസീം മുനീറിനെ ട്രംപ് വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചതോടെയാണ് യു എസ് പാകിസ്ഥാനുമായി വീണ്ടും അടുപ്പം കാട്ടിത്തുടങ്ങിയത്. മുനീറിന്റെ സന്ദർശനത്തിനു പിന്നാലെ പാകിസ്ഥാനുമായി യു എസ് വ്യാപാര കരാർ ഒപ്പുവയ്ക്കുകയും ചെയ്തു.
പാകിസ്ഥാൻ ഭീകരൻ മസൂദ് അസ്ഹറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടത് ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യൻ സൈന്യം നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിലാണെന്ന് സ്ഥിരീകരിച്ച ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്. ജെയ്ഷെ കമാൻഡർ മസൂദ് ഇല്യാസ് കാശ്മീരിയാണ് ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യൻ സൈന്യം മസൂദിന്റെ കുടുംബാംഗങ്ങൾ താമസിച്ചിരുന്ന ഒളിത്താവളത്തിലേക്ക് അപ്രതീക്ഷിത ആക്രമണം നടത്തിയെന്നും ബന്ധുക്കളെ വധിച്ചുവെന്നും സ്ഥിരീകരിച്ചു. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിലാണ് ഇല്യാസ് കാശ്മീരിയുടെ തുറന്നുപറച്ചിൽ. ഈ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ ഡൽഹി, കാബൂൾ, കാണ്ഡഹാരുമായി നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മെയ് ഏഴിന് ഭാവൽപൂരിൽ ഇന്ത്യൻ സൈന്യം അപ്രതീക്ഷിതമായി ആക്രമണം നടത്തി. മസൂദിന്റെ കുടുംബാംഗങ്ങളുടെ ശരീരം ആക്രമണത്തിൽ ചിന്നിച്ചിതറിയെന്നും മുഹമ്മദ് ഇല്യാസ് കാശ്മീരി പറഞ്ഞു. ആയുധം ധരിച്ച ജെയ്ഷെ കമാൻഡർമാരുടെ സുരക്ഷയിലാണ് ഇല്യാസ് കാശ്മീരി ഇക്കാര്യം ഒരു സദസ്സിനോട് വെളിപ്പെടുത്തിയത്. പാകിസ്ഥാനിലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരമാണ് മസൂദ് അസ്ഹറിന്റെ ബന്ധുക്കൾ കൊല്ലപ്പെട്ട ഭവാൽപൂർ. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ഉസ്മാൻ ഒ അലി ക്യാമ്പസ് ഈ നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭവാൽപൂരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മസൂദിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, അനന്തരവൾ, അഞ്ചു കുട്ടികൾ എന്നിവരുൾപ്പെടെ പത്തുപേർ കൊല്ലപ്പെട്ടുവെന്ന് അസ്ഹർ തന്നെ സമ്മതിച്ചതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മസൂദിന്റെ നാല് അടുത്ത അനുയായികളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ മസൂദിന്റെ ഭാര്യ സഹോദരനായ മുഹമ്മദ് യൂസഫ് അസ്ഹറും കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിലെ കാണ്ഡഹാർ വിമാനം റാഞ്ചൽ സംഭവത്തിലെ പ്രധാനിയായിരുന്നു മുഹമ്മദ് യൂസഫ്. ഇന്ത്യ ഏറെക്കാലമായി തിരഞ്ഞുകൊണ്ടിരുന്ന മുഹമ്മദ് യൂസഫിനെതിരെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. ഉസ്താദ് ജി എന്നറിയപ്പെട്ടിരുന്ന യൂസഫ് അസ്ഹറിന് ജെയ്ഷെ ഭീകരർക്ക് ആയുധ പരിശീലനം നൽകുന്നതിലും ജമ്മു കാശ്മീരിൽ നടന്ന ഒന്നിലധികം ഭീകരാക്രമണങ്ങളിലും നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്താറ് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്താറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്താറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനു പിന്നാലെയാണ് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം പ്രത്യാക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രത്യാക്രമണത്തിൽ ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി പങ്കെടുത്തിരുന്നു. പാകിസ്ഥാനിലെ ഭവാൽപൂർ, കോട്ട്ലി, മുരിഡ്കെ എന്നിവിടങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കറെ തൊയ്ബെ, ഹിസ്ബുൽ മുജാഹിദ്ദീൻ ഭീകരകേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. റഷ്യൻ എണ്ണയ്ക്ക് പുറമെ തിരുവാപ്പൂരിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്താനിപ്പോൾ ചോളത്തെയും ആയുധമാക്കുകയാണ് U S. India U S വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് തൊട്ടുമുൻപാണ് യു എസ് അധികൃതർ ഇന്ത്യ തങ്ങളുടെ ചോളം വാങ്ങുന്നില്ല എന്ന ആരോപണം ഉയർത്തിയത്. ഇനിയും തുറന്നുകിട്ടാത്ത ഇന്ത്യൻ കാർഷിക മേഖലയിൽ അമേരിക്കയ്ക്കുള്ള കണ്ണ് വ്യക്തമാണ്.
എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന പത്തു രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ എന്തിന് യു എസിൽ നിന്ന് ചോളം വാങ്ങണം? രണ്ടു കാരണങ്ങളാണ് യു എസിന്റെ പരാതിക്കു പിന്നിൽ. ഒന്ന്, അവരുടെ ചോളത്തിന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായിരുന്ന ചൈന ട്രംപിന്റെ കിരുവായുദ്ധത്തിന് പിന്നാലെ ചൈന അവരുടെ വിപണി അടച്ചതോടെ ചോളത്തിന് പുതിയ വിപണി കണ്ടെത്താൻ യു എസ് നിർബന്ധിതരായി. അതാണ് ഇന്ത്യക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ചോളം വാങ്ങട്ടെ എന്ന യു എസ് നിലപാട്. യു എസിന്റെ ഏറ്റവും വലിയ കാർഷിക കയറ്റുമതി ഉൽപ്പന്നങ്ങളിലൊന്നാണ് ചോളം. ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന ചോളത്തിന്റെ മുപ്പത് ശതമാനവും യു എസിലാണ്. അതേസമയം ഇന്ത്യ ഒരു ഘട്ടത്തിൽ ചോളം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ചോളം കയറ്റുമതിയിൽ നിന്നുള്ള ഇന്ത്യയുടെ വരുമാനം പതിനായിരത്തി നൂറ്റിയേഴ് ദശലക്ഷം ഡോളറായിരുന്നു. കുറഞ്ഞ അളവിൽ പോലും അമേരിക്കൻ ചോളം വാങ്ങാൻ ഇന്ത്യ തയ്യാറാകുന്നില്ല എന്ന് പരാതി പറയുന്ന യു എസ് വാണിജ്യ സെക്രട്ടറി ഹവാർഡ് ലുട്നിക് പക്ഷേ ഇന്ത്യ എന്തിനു ചോളം വാങ്ങണമെന്ന് മാത്രം പറയുന്നില്ല. യു എസിൽ നിന്ന് ചോളം വാങ്ങിയില്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നായിരുന്നു ലുട്നിക്കിന്റെ വാക്കുകൾ. നൂറ്റിമുപ്പത് കോടി ജനങ്ങളുണ്ടെന്നാണ് ഇന്ത്യ വീമ്പ് പറയുന്നത്. ഈ നൂറ്റിമുപ്പത് കോടി ജനങ്ങൾക്ക് ഒരു ബുഷൽ ചോളമെങ്കിലും യു എസിൽ നിന്ന് എന്തുകൊണ്ട് വാങ്ങിക്കൂടാ? അവരെല്ലാം നമുക്ക് വിൽക്കുന്നു, ഞങ്ങളുടെ ചോളം പോലും വാങ്ങുന്നില്ല. എല്ലാത്തിനുമേലും അവർ നികുതി ചുമത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ കാർഷികോൽപ്പന്നങ്ങളിൽ മേലും നികുതി ഓർക്കുന്നുണ്ട് ട്രംപ് നാട്. യു എസിൽ നിന്ന് എണ്ണ വാങ്ങണമെന്ന് സൗദി അറേബ്യയോട് ആവശ്യപ്പെടുന്നത് പോലെയെന്നാണ് യു എസിന്റെ ആവശ്യത്തെക്കുറിച്ച് ഒരു സാമ്പത്തിക ഗവേഷകൻ എക്സ്പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഇന്ത്യൻ വാഹനമേഖലയെ സംബന്ധിച്ച് ഈയിടെ കൈക്കൊണ്ട ഒരു സുപ്രധാന തീരുമാനവും യു എസിന്റെ ചോളം വിൽപ്പനയ്ക്ക് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇരുപത് ശതമാനം എഥനോൾ കലർത്തിയ പെട്രോൾ ഇ ട്വന്റി പെട്രോൾ രാജ്യത്ത് വ്യാപകമാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഇതോടെ വൻതോതിൽ എഥനോൾ ഉൽപ്പാദനത്തിനായി ചോളം ഉപയോഗിക്കാനാവും. നാൽപ്പത് ലക്ഷം ടൺ ചോളം വരെ കയറ്റുമതി ചെയ്തിരുന്ന സ്ഥാനത്ത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോളം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി മാറിയിരുന്നു. എഥനോൾ ഉൽപ്പാദനത്തിനായി ചോളം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ ചോളത്തിന് ആവശ്യം കൂടിയത്. എഥനോൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രധാനമായും കരിമ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും വരൾച്ച മൂലം കരിമ്പ് വിളവെടുപ്പിൽ കുറവുണ്ടായതോടെ എഥനോളിനായി അത് ഉപയോഗിക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. പഞ്ചസാര ഉൽപ്പാദനം ക്രമീകരിക്കാനും വിലക്കയറ്റം തടയാനുമാണിത്. പകരം ചോളമാണ് ഉപയോഗിക്കാവുന്നത്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് യു എസ് ഒരു മുഴം നീട്ടിയെറിയുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ യു എസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചോളം ഇന്ത്യക്ക് അങ്ങനെ വാങ്ങാനും പറ്റില്ല. യു എസ് ചോളത്തിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും ജനിതകമാറ്റം വരുത്തിയ ജി എം ചോളമാണ്. ജി എം ചോളം ഇറക്കുമതിക്ക് അനുമതി നൽകാത്ത രാജ്യമാണ് ഇന്ത്യ. ഭക്ഷ്യശൃംഖലയ്ക്ക് തന്നെ ഭീഷണിയാകുമെന്ന നിഗമനത്തിൽ ജി എം ചോളം രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നുമില്ല. നേരത്തെ എഥനോൾ ഉൽപ്പാദനത്തിനായി ജി എം ചോളം വളർത്താനുള്ള പദ്ധതി നിതി ആയോഗ് മുന്നോട്ടുവച്ചപ്പോഴും രാജ്യം നിലപാട് മാറ്റിയിരുന്നില്ല. അതേസമയം ഇന്ത്യ മ്യാൻമറിൽ നിന്നും യുക്രൈനിൽ നിന്നും ജനിതകമാറ്റം വരുത്താത്ത ചോളം ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്.
ചീനിൽ യു എസ് ചോളത്തിനുണ്ടായിരുന്ന വൻ വിപണിയില്ലാതായതാണ് പുതിയ വിപണികൾ തേടാൻ അവരെ നിർബന്ധിക്കുന്നത്. വരാനിരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി യു എസ് കാർഷിക സംഘടനകൾ ട്രംപ് സർക്കാരിനുമേൽ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. യു എസും ചൈനയും തിരുവായെപ്പറ്റി വ്യാപാരയുദ്ധത്തിലാണ്. ഇതോടെ അമേരിക്കൻ വിളകൾക്ക് ചൈനയിൽ നിന്നുണ്ടായിരുന്ന ഓർഡറുകൾ വൻതോതിൽ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ യു എസ് ചോളം കയറ്റുമതിയുടെ മുപ്പത്തൊന്ന് ശതമാനവും ചൈനയിലേക്കായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലായപ്പോഴേക്കും ഇത് ആറ് ശതമാനം മാത്രമായി മാറി. ചീനാകട്ടെ ചോളത്തിന് ബ്രസീലിനെ കൂടുതലായി ആശ്രയിക്കുകയും ചെയ്തു. ചോളം വിൽക്കാനുള്ള വിപണികൾ കുറഞ്ഞുകൊണ്ടിരിക്കെയാണ് ഇന്ത്യയിലേക്ക് ചോളം കയറ്റുമതി ചെയ്യാൻ യു എസ് സമ്മർദ്ദം ചെലുത്തുന്നത്.